ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ആകാശത്ത് വെച്ച് അറസ്റ്റ് ചെയ്യാൻ നീക്കം. ഭയന്ന് വിറച്ച് റൂട്ട് മാറ്റി ഒരുവിധം രക്ഷപ്പെട്ട് ന്യൂയോർക്കിൽ എത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ന്യൂസായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് ഭയന്നുകൊണ്ട് റൂട്ട് മാറ്റുന്ന ആദ്യത്തെ ഭരണാധികാരിയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു. യൂറോപ്യൻ രാജ്യങ്ങൾ രാജ്യങ്ങളിലേക്ക് രാജ്യങ്ങളുടെ ആകാശപാത ഒഴിവാക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിലെത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞ ദിവസമാണ് യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനും അമേരിക്കയിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ചർച്ച ചെയ്യാനും വേണ്ടിയിട്ട് ബെൻഗൂരിയൻ എയർപോർട്ടിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിലുള്ള ആകാംക്ഷയും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും, കൃത്യമായിരിക്കുന്ന റൂട്ടിലൂടെയാണ് പോകുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാറ്റുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ആകാശം യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ വേണ്ടി തങ്ങളുടെ ആകാശം ഉപയോഗിച്ചാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പല രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇത്തരം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ആകാശത്തിലൂടെ പറന്നു പോകുന്ന വിമാനത്തെ അനുഗമിച്ചുകൊണ്ട് സൈനിക വിമാനം ഫോളോ ചെയ്യാറാണ് പതിവ്. എന്നിട്ട് ഒന്നുകിൽ താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അടിയന്തരമായിരിക്കുന്ന ലാൻഡിങ് നടത്താൻ വേണ്ടിയിട്ട് ആജ്ഞാ ആജ്ഞാപിക്കുകയും അതനുസരിക്കുന്നില്ലെങ്കിൽ വിമാനത്തിന് വെടിവെക്കുകയും ചെയ്യുന്ന രീതിയാണ് തുടരാറുള്ളത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഏറ്റുമുട്ടൽ ഉചിതമല്ല, പ്രത്യേകിച്ച് ആകാശത്ത് വലിയ രീതിയിൽ ആഘാതമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാറ്റിയെന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നീതിന്യായ കോടതിയുമായി കരാറുള്ള രാജ്യങ്ങൾ ആകാശം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യും എന്നുള്ളത് മുന്നറിയിപ്പാണ് കിട്ടിയത്. ഗ്രീസിനും ഇറ്റലിക്കും സമീപം അതിൽ കൂടെ പറന്നുകൊണ്ട് മെഡിറ്ററേനിയൻ കടലിൽ കടന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ജിബ്രാൾട്ടർ കടലിടുക്ക് വഴിയാണ് ന്യൂയോർക്കിലേക്ക് പ്രവേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിനാണ് ഗസയിലെ വംശീയ ഉന്മൂലനവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന യോവ് ഗാലന്റിനെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, ഹേഗിലെ ക്രിമിനൽ കോടതി പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഇത് കോടതിയുമായിട്ട് സഹകരിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ രാജ്യത്തെത്തുന്ന സമയത്ത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും അറസ്റ്റ് ചെയ്യാം എന്നുള്ള ഉത്തരവാണ് അന്ന് പുറപ്പെടുവിച്ചിരുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഹാജരാക്കണം എന്നുള്ള രീതിയാണ് നിലനിൽക്കുന്നത്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് നെതന്യാഹു പുറപ്പെടുന്ന റൂട്ട് മാപ്പുകൾ കൃത്യമായ രീതിയിൽ വരക്കുന്ന ഒരു പ്രവൃത്തി തുടങ്ങിയത് ഖത്തർ ആക്രമണത്തിന് ശേഷമാണ്. അതുവരെ സമാനമായ രീതിയിൽ രണ്ടിലധികം രാജ്യങ്ങൾ ഈ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന സമയത്ത് തന്നെ സന്ദർശിച്ചിരുന്നു എന്നുള്ളത് ഒന്ന് അമേരിക്കയാണ്. അമേരിക്കയുമായിട്ടുള്ള സന്ദർശനം സ്ഥിരം എന്ന രീതിയിൽ അയാൾ തുടരാറുണ്ട്. അതല്ലാത്ത രണ്ട് രാജ്യങ്ങളാണ് ആകെപ്പാടെ സഞ്ചരിച്ചത്. അതൊരു രാജ്യം എന്ന് പറയുന്നു. പിന്നീട് ഖത്തർ ആക്രമണം ഉണ്ടാവുകയും അതോടനുബന്ധിച്ച് തന്നെ ഗസയിലെ വംശഹത്യ രൂക്ഷമാവുകയും ചെയ്തതോടുകൂടി എല്ലാ രാജ്യങ്ങളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് പാലിക്കാൻ വേണ്ടി തയ്യാറാവുകയും ആ നിർദ്ദേശം ലോകത്തോട് പറയുകയും ചെയ്തു. യു എൻ സഭയിൽ സംസാരിക്കുക, ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുക, ആ അതിനോടനുബന്ധിച്ച് ഗസ വിഷയത്തിന് രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. സമാധാനപരമായിരിക്കുന്ന ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ കാണാൻ വരുന്നത് എന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ഒരു ഉചിതമായിരിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിരിക്കുന്ന ഒരു പരിഹാരമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഭാഗത്ത് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എല്ലാ കാലഘട്ടത്തിലും ന്യായവും അന്യായവുമല്ല വിഷയം, ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അമേരിക്ക അമേരിക്കയുടെ പ്രസിഡന്റുമാരുടെ നയങ്ങളാണ്, നിലപാടുകളാണ്. ആ നിലപാടിനനുസരിച്ച് ട്രംപ് നീങ്ങുന്നു എന്ന് മാത്രം. France, U K, Canada, Australia, Belgium എന്നീ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായ രീതിയിലാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പ്രതികരിച്ചത്. അവർ മണ്ടത്തരവും വിഡ്ഢിത്തവുമാണ് ചെയ്തത്, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരിക്കൽ പോലും പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് ജോർദാൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മുസ്ലിം രാജ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം വിഡ്ഢിത്തപരമായിരിക്കുന്ന നിലപാടുകളും അതേപോലെ തന്നെ ഭീകരതയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രവൃത്തികളും ഇത്തരം രാജ്യങ്ങൾ ഒഴിവാക്കണമെന്നും നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട രാഷ്ട്രപദവി എടുത്തു കളയണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. എന്നാൽ അതിനൊക്കെ വളരെ രൂക്ഷമായ രീതിയിലാണ് ഫ്രാൻസ്, യു കെ ഒക്കെ പ്രതികരിച്ചത്. വംശീയഹത്യക്ക് എല്ലാ കാലത്തും കൂട്ടുനിൽക്കുന്ന രാജ്യങ്ങളായി തങ്ങളെ കാണേണ്ടെന്നും ശക്തമായിരിക്കുന്ന നടപടി കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ പിറകിൽ വരാൻ പോകുന്നുണ്ട് എന്നൊരു വെല്ലുവിളി വെല്ലുവിളി പോലെയൊക്കെയാണ് ഫ്രാൻസ് സംസാരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ സഭയിൽ അംഗരാജ്യങ്ങളിൽ നൂറ്റി അൻപത്തി ഒൻപത് രാജ്യങ്ങളും പാലസ്തീൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയും പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവണമെന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. നെതന്യാഹു സംസാരിക്കുന്ന സമയത്ത് പലസ്തീൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, മഹമ്മൂദ് അബ്ബാസ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. യു എൻ സഭയിൽ നെതന്യാഹു സംസാരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് കൂട്ടത്തോടു കൂടി അയാളുടെ പ്രസംഗം ബഹിഷ്കരിക്കുന്ന ഒരു നിലപാടിലേക്ക് ലോകരാജ്യങ്ങൾ നീങ്ങണം. മുൻപ് അത്തരത്തിൽ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലിയായിരിക്കുന്ന കസേരയോടായിരിക്കണം നെതന്യാഹു സംസാരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് മാത്രമേ അവർക്ക് ബോധോദയം ഉണ്ടാകൂ എന്നുള്ളതാണ്. വിങ്സ് ഓഫ് സയോൺ എന്ന് എന്ന വിമാനത്തിലാണ്, അതായത് അവരുടെ ആ വിമാനം പേഴ്സണൽ വിമാനമാണ് ഇസ്രായേൽ ഉപയോഗിച്ചത്, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഉപയോഗിച്ചത്. അറുന്നൂറ് കിലോമീറ്റർ അധികം പറന്നുകൊണ്ട് വഴിമാറിയിട്ടാണ് ന്യൂയോർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുന്നത്. ഹംഗറിയും അയർലൻഡും സ്ലോവേനിയയും ഇതിനിടെ തന്നെ അറസ്റ്റ് വാറണ്ട് അറസ്റ്റ് നടപ്പിലാക്കുമെന്ന് പറയും. തങ്ങളുടെ രാജാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്, ആകാശ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു കാലത്ത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കും എന്നൊരു മുന്നറിയിപ്പ് നൽകി എന്നൊരു മുന്നറിയിപ്പ് അവർ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കുന്ന കാര്യം, വളരെ സമാധാനമായ രീതിയിൽ ലക്ഷ്യത്തിലെത്താൻ പാകത്തിലുള്ള രാജ്യങ്ങളിലൂടെ എത്ര ദൂരം കടന്നിട്ടാണെങ്കിലും എത്തിയാൽ മതി എന്നുള്ളതാണ്. ആകാശത്ത് വെച്ചുള്ള ഒരു ഏറ്റുമുട്ടൽ വളരെ പ്രയാസകരമായിരിക്കുന്ന സാഹചര്യമാണ്. മാത്രമല്ല അത് പല ഘട്ടങ്ങളിലും ദുരന്തത്തിലും അപകടത്തിലും എത്താറുണ്ട്.
അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് ലക്ഷ്യം കാണാൻ വലിയ പ്രയാസമുണ്ട്. ഇസ്രായേലിനെ അമേരിക്കൻ പ്രസിഡന്റിനെ കാണുക എന്നുള്ളത് യു എൻ സംഭവ യു എൻ സഭയെ സംബോധന ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. തങ്ങളുടെ രാജ്യത്തിൻ്റെ നിലപാട് ലോകത്തോട് വിശദീകരിക്കാനുള്ള ഒരു വേദിയായിട്ട് പല ഘട്ടങ്ങളിൽ യു എൻ സഭയെ ഇസ്രായേൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ യു എൻ സഭയിൽ നിന്ന് ഇസ്രായേലിനെതിരെ പല പ്രമേയങ്ങളും വന്ന സമയത്ത് അത് ഇസ്രായേലോട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇരട്ടത്താപ്പാണ്, ഇരട്ട നിലപാടാണ്, ഇരട്ട നയങ്ങളാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേലിൻ്റെ ഭാഗത്തും പുറത്തു വിടാറ്. അവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടുണ്ടാകുന്ന സമയത്ത് അവർ കൈയടിച്ച് പാസ്സാക്കുകയും ലോകത്തോട് സംസാരിക്കാനുള്ള അവസര സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് യു എൻ സഭയെ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത് അവർ പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. എന്നാൽ തിരിച്ചു പറയുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ നയങ്ങളോ നിലപാടുകളോ സമീപനങ്ങളോ യു എൻ സഭയുടെ ഭാഗത്തുനിന്നോ ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ധിക്കരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു രീതിയാണ്. പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും ലോകം അത് കാണുകയും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും കണ്ടു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഹംഗറിയും അയർലൻഡും സ്ലോവേനിയ എന്നുള്ള രാജ്യങ്ങൾ എണ്ണപ്പെട്ട രാജ്യങ്ങളെ മാത്രമല്ല ഇസ്രായേൽ ഭയപ്പെടുന്നത്, പറയാത്ത രാജ്യങ്ങളുണ്ടാവും. അതാണ് ഏറ്റവും വലിയ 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 രീതിയിൽ പേടിക്കേണ്ടത്. ഇതുവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയാത്ത രാജ്യങ്ങൾ അവരുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് പറന്നു പോകുന്നതിനോടനുബന്ധിച്ച് ലാൻഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ താഴെ ഇറങ്ങണമെന്നോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു നിർദ്ദേശം നൽകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അങ്ങനത്തെ ഒരു ഏറ്റുമുട്ടൽ ആകാശ രീതിയിൽ ഉണ്ടാകുന്ന സമയത്ത് വലിയ പ്രയാസം ഉണ്ടാക്കും, അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കും എന്നതിനാൽ അത്തരം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളൊക്കെ മാറ്റി നിർത്തി പുറപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തയ്യാറായത്. ആ നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. ഏതായിരുന്നാലും ആകാശത്തൂടെ പോലും യഥാർത്ഥ സമാധാനപരമായ രീതിയിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.